കതിരുകൾ വിളയും ചെറുനെൽപ്പാടം, കതിരുകൾ വിളയും ചെറുനെൽപ്പാടം, കരിമ്പുകൾ വിളയും കൃഷിഭൂമികളും. കതിരവനുയരും ചെറുമല തന്നിൽ കവചമൊരുക്കും മൂടൽ മഞ്ഞും. കതിരുകൾ വിളയും ചെറുനെൽപ്പാടം, കരിമ്പുകൾ വിളയും കൃഷിഭൂമികളും. കതിരവനുയരും ചെറുമല തന്നിൽ കവചമൊരുക്കും മൂടൽ മഞ്ഞും. ചെറുമീൻ തുള്ളും സ്ഫടികജലത്തിൽ കയവും താണ്ടി ചെറുവള്ളങ്ങൾ. പച്ച വിരിച്ചൊരു പുൽക്കൊടി തന്നിൽ മുത്തുകൾ ചേറിയതൻ ചെറുബാല്യം. പച്ച വിരിച്ചൊരു പുൽക്കൊടി തന്നിൽ മുത്തുകൾ ചേറിയതൻ ചെറുബാല്യം. കനകപ്പുഴയിതു വിണ്ണിലൊഴുക്കിയ വീണാനാദത്തിന്നലയൊലികൾ. കനകപ്പുഴയിതു വിണ്ണിലൊഴുക്കിയ വീണാനാദത്തിന്നലയൊലികൾ. നീണ്ട നിശബ്ദത നീർക്കുമിളച്ചുഴി പൊട്ടിച്ചിരികൾ നീണ്ട നിശാന്തത. ലാഭക്കൊതിയുടെ കാഠിന്യത്താൽ വിഷമയമാക്കിയതീ തീർത്ഥം. ലാഭക്കൊതിയുടെ കാഠിന്യത്താൽ വിഷമയമാക്കിയതീ തീർത്ഥം. വിഷവാഹിനീവൾ കിതച്ചൊഴുകുന്നവൾ, വിഷവാഹിനീവൾ കിതച്ചൊഴുകുന്നവൾ, കതിരില്ലാത്തവൾ കരിമ്പില്ലാത്തൊരു പുഴയോരം, മണലില്ലാത്ത ചെളിപ്പാടം. വഞ്ചി തഴച്ചൊരു തീരത്തിപ്പോൾ കറുകപ്പുല്ലിൻ തലയില്ല. ബന്ധിതയാണിവൾ കാലിൽ ചങ്ങല പൂട്ടിയ ഭ്രാന്തിയുടൽ കോലം. ബന്ധിതയാണിവൾ കാലിൽ ചങ്ങല പൂട്ടിയ ഭ്രാന്തിയുടൽ കോലം.